സോളാർ വെക്കണമെന്ന് തീരുമാനിച്ചപ്പോഴാണ് നെറ്റ് മീറ്ററിംഗ് മാറി ഗ്രോസ് മീറ്ററിംഗ് വരാൻ പോകുന്നതെന്ന വാർത്ത കേൾക്കുന്നത്. എന്താണ് സോളാറിൻ്റെ ബില്ലിംഗ് രീതികൾ? മൂന്ന് തരത്തിലുള്ള ബില്ലിംഗ് രീതികളാണുള്ളത്. ഒന്ന് നെറ്റ് മീറ്ററിംഗ്, രണ്ട് netbilling, മൂന്ന് ഗ്രോസ് മീറ്ററിംഗ്. നെറ്റ് മീറ്ററിംഗ് എന്താണെന്ന് നോക്കാം. നെറ്റ് എന്നത് കൊടുക്കൽ വാങ്ങലിൻ്റെ മിച്ചം എന്നാണ്. മീറ്ററിംഗ് എന്ന് വെച്ചാൽ അളവെന്നർത്ഥം. നീക്കി ബാക്കി രൂപയിലല്ല അളവിൽ രേഖപ്പെടുത്തുന്നു. അതായത് പകൽ കൊടുക്കുന്ന യൂണിറ്റിന് തുല്യമായ വൈദ്യുതി രാത്രി തിരികെ തരുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന് ഒരു മാസം അറുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു വീട്ടിൽ അഞ്ഞൂറ് യൂണിറ്റ് സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു എന്നിരിക്കട്ടെ. ഉപയോഗിച്ച വൈദ്യുതിയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി കുറയ്ക്കുന്നു. അറുന്നൂറ് യൂണിറ്റിൽ നിന്ന് അഞ്ഞൂറ് യൂണിറ്റ് കുറയ്ക്കുമ്പോൾ നൂറ് യൂണിറ്റ്. കൂടുതലായി നൂറ് യൂണിറ്റ് ഉപയോഗിച്ച വൈദ്യുതിയുടെ ചാർജ് മാത്രം കെ എസ് ഇ ബിക്ക് കൊടുത്താൽ മതി. സോളാറിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ മിച്ചമുള്ള വൈദ്യുതി അടുത്ത മാസം ഉപയോഗിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഉപയോഗം അറുന്നൂറ് യൂണിറ്റ്, സോളാർ ഉൽപ്പാദനം അഞ്ഞൂറ് യൂണിറ്റ്, കൂടുതലായി ഉപയോഗിച്ചത് നൂറ് യൂണിറ്റ്. ശരാശരി ഏഴ് രൂപ വെച്ച് യൂണിറ്റ് കണക്കാക്കുകയാണെങ്കിൽ എഴുന്നൂറ് രൂപ ബില്ല് വരുന്നു. യൂണിറ്റിൻ്റെ നിരക്ക് ഏകദേശ കണക്കിലാണ് കൊടുത്തിരിക്കുന്നത്. യൂണിറ്റ് നിരക്ക് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കണക്കുകൾ വ്യക്തമാകുകയുള്ളൂ. netbilling എന്താണെന്ന് നോക്കാം. സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിയിൽ നിന്നും പകൽ വീട്ടിൽ ഉപയോഗിച്ച സോളാർ വൈദ്യുതി കുറയ്ക്കുന്നു. ഉപയോഗിച്ച ശേഷമുള്ള സോളാർ വൈദ്യുതി കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു. അതിന് കെ എസ് ഇ ബി ഒരു വിലയിടുന്നു. കെ എസ് ഇ ബിയിൽ നിന്നും വാങ്ങുന്ന വൈദ്യുതിക്ക് മറ്റൊരു വിലയിടുന്നു. വീട്ടിലെ ഉപയോഗം അറുന്നൂറ് യൂണിറ്റ്, ഉൽപ്പാദനം അഞ്ഞൂറ് യൂണിറ്റ്, പകലത്തെ ഉപയോഗം നൂറ് യൂണിറ്റ്. സോളാർ വൈദ്യുതി കൊടുത്തത് അഞ്ഞൂറിൽ നിന്നും നൂറ് യൂണിറ്റ് വീട്ടിൽ ഉപയോഗിച്ചതിന് ശേഷമുള്ളത് നാനൂറ് യൂണിറ്റാണ് കെ എസ് ഇ ബിക്ക് കൊടുത്തത്. വാങ്ങിയ വൈദ്യുതി അഞ്ഞൂറ് യൂണിറ്റിന് ഏഴ് രൂപ വെച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കൊടുത്ത വൈദ്യുതി നാനൂറ് യൂണിറ്റിന് മൂന്ന് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ. കറണ്ട് ബില്ലെന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കുറച്ചാൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. അടുത്തത് നമുക്ക് ഗ്രോസ് മീറ്ററിങ്ങിലേക്ക് വരാം. ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നീക്കി ബാക്കിയല്ല, മൊത്തത്തിലുള്ളത് എന്നർത്ഥം. അതായത് വാങ്ങിക്കുന്നതിനും അതുപോലെ കൊടുക്കുന്നതിനും പ്രത്യേക ചാർജ്. ഒരു മാസം അറുന്നൂറ് യൂണിറ്റ് കെ എസ് ഇ ബിയിൽ നിന്നും വാങ്ങുന്നു. ഇതിന് ഏഴ് രൂപ വെച്ച് നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റ് കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു, മൂന്ന് രൂപ വെച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ കറണ്ട് ബില്ലെന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കുറച്ചാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഒരു മാസം അറുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുകയും അഞ്ഞൂറ് യൂണിറ്റ് സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും പകൽ നൂറ് യൂണിറ്റ് സോളാർ വൈദ്യുതി ഉപയോഗിക്കുന്നവരുടെ ബില്ലിലുണ്ടാകുന്ന വ്യത്യാസം നോക്കാം. നെറ്റ് മീറ്ററിൽ ബില്ല് വന്നത് എഴുന്നൂറ് രൂപ.
അതുപോലെ നെറ്റ് ബില്ലിങ്ങിൽ വന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപ, ഗ്രോസ് മീറ്ററിങ്ങിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. വീടുകൾക്ക് നെറ്റ് മീറ്ററിങ്ങിൽ തുടരാനാണ് സാധ്യത. എത്രയും വേഗം സോളാർ വെക്കുന്നതാണ് നല്ലത്. രണ്ട് ലക്ഷത്തിലധികം സോളാർ കസ്റ്റമർ ഉള്ളതിനാൽ സോളാർ വച്ചവരുടെ നിയമം മാറാൻ സാധ്യതയില്ല. കാരണം ഇവരെല്ലാം കൂടെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രം പുതിയൊരു സർവീസ് പ്രൊവൈഡറെ വെക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സ്ഥാപനങ്ങൾക്ക് നെറ്റ് ബില്ലിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉപയോഗിക്കുന്നവർക്ക് നാല് വർഷം കൊണ്ട് ലോണിൻ്റെ മുടക്കു മുതൽ തിരികെ ലഭിക്കുന്നു. അതുകൊണ്ട് സോളാറിൻ്റെ subsidy യും നിങ്ങളുടെ പെട്രോൾ സ്കൂട്ടർ കൊടുത്തുകൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുകയാണെങ്കിൽ ഏത് ബില്ലിംഗ് വന്നാലും ലാഭകരമായിരിക്കും. K S E B ഏത് നിയമം കൊണ്ടുവന്നാലും നിങ്ങൾക്ക് സോളാർ ലാഭകരമാണെന്ന് പറയുന്നത് എന്തുകൊണ്ട്? കാരണം അയ്യായിരം രൂപ കറണ്ട് ബില്ലുള്ള ഒരാൾ കഴിഞ്ഞ പത്ത് വർഷം മൂന്ന് ലക്ഷം രൂപ കറണ്ട് ചാർജ് ഇനത്തിൽ പാഴാക്കി കളഞ്ഞു. ഇനി അടുത്ത പത്ത് വർഷവും മൂന്ന് ലക്ഷം രൂപ പാഴാക്കി കളയും. ഒരു സാധാരണക്കാരനാണെങ്കിൽ അടുത്ത പത്ത് വർഷം പെട്രോളിനും ഗ്യാസിനും കറണ്ടിനുമായി ആറ് ലക്ഷം രൂപ പാഴാക്കി കളയേണ്ടതുണ്ട്. ഏതായാലും നിങ്ങൾ വൈദ്യുതി ചാർജും ഗ്യാസ് ചാർജും പെട്രോൾ ചാർജ് ഇനത്തിൽ പണം പാഴാക്കി കളയുന്നതിലും നല്ലത് ഓൺഗ്രിഡ് സോളാർ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നത് സോളാർ ടെക് ട്രെയിനിങ് അക്കാഡമിയിൽ നിന്നാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സോളാറിന് വേണ്ടി പരിശീലനം കൊടുക്കുന്നു, അതുപോലെ കൺസൾട്ടൻസിയും കൊടുക്കുന്നു. ഇത്രയും സമയം ഈ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു.